നമസ്തേ, ജനം ഡിബേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അയോദ്ധ്യ ഇന്ന് അക്ഷരാർത്ഥത്തിൽ ആവേശക്കൊടുമുടിയിലായിരുന്നു. മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളവും ആധുനിക സംവിധാനങ്ങളോടെ നവീകരിച്ച അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. രണ്ട് അമൃത് ഭാരത് ട്രെയിനുകളും ആറ് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളും പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തു. എല്ലാ കണ്ണുകളും അയോധ്യയിലാണ്. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ലക്ഷോപലക്ഷങ്ങളാണ് അയോധ്യയിൽ ഒഴുകിയെത്തുക. ഭാരതത്തിലെ എല്ലാ വീടുകളിലും അന്നേ ദിവസം രാമജ്യോതി തെളിയിക്കാനാണ് പ്രധാനമന്ത്രിയുടെ ആഹ്വാനം. ജനം debate പരിശോധിക്കുന്നു. രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നതോടെ അയോധ്യയുടെ കുതിപ്പ് എങ്ങനെയാവും? രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരായ വിദ്യാസാഗർ ഗുരുമൂർത്തി, ഫക്രുദ്ദീൻ അലി, ആദർശ് കുനീലം, മാധ്യമപ്രവർത്തകൻ എ സജീവൻ എന്നിവ അതിഥികളാവുന്നു. എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം പ്രേക്ഷകരെയും. നമ്മുടെ പ്രതിനിധി ഗൗതം അനന്തനാരായണൻ ഇപ്പോൾ അയോധ്യയിലുണ്ട്. ഗൗതം കുറച്ച് ദിവസങ്ങളായി അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. അയോധ്യയുടെ എല്ലാ വികാരങ്ങളും ജനങ്ങളെ അറിയിക്കാൻ, പ്രേക്ഷകരെ അറിയിക്കാൻ ഉള്ള നിയോഗം ആണ് ഗൗതം അനന്തനാരായണനിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഗൗതം, ഇന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു? രാജ്യത്തിൻ്റെ പ്രധാന സേവകനാണ് ഇന്ന് അയോധ്യയിൽ എത്തിയിരിക്കുന്നത്. ഞാൻ ആമുഖത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ അന്താരാഷ്ട്ര വിമാനത്താവളവും അതുപോലെ നവീകരിച്ച റെയിൽവേ സ്റ്റേഷനും രാഷ്ട്രത്തിന് സമർപ്പിക്കുകയുണ്ടായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എങ്ങനെയാണ് അയോധ്യ നമ്മുടെ പ്രധാന സേവകനെ സ്വീകരിച്ചത്?
അനിൽ നമ്പ്യാർ, സമാനതകളില്ലാത്ത വലിയ വരവേൽപ്പാണ് രാജ്യത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദിക്ക് അയോധ്യ നഗരി അക്ഷരാർത്ഥത്തിൽ നൽകിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഒരു ആഘോഷത്തിന്റെ മൂഡിലേക്ക് അയോധ്യ ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതി മഹാക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി, നാടിന് സമർപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നിപ്പോൾ അയോധ്യയിലേക്ക് എത്തിയത്.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ രാവിലെ അദ്ദേഹത്തിന്റെ വലിയൊരു റോഡ് ഷോ ഉണ്ടായിരുന്നു. അദ്ദേഹം ആദ്യമായാണ് അയോധ്യയിൽ ഇത്തരത്തിലൊരു റോഡ് ഷോ നടത്തുന്നത്. അതിനാൽ രാംപത്ത് എന്ന ഈ പ്രധാനപ്പെട്ട വീതി, ഞാൻ ഈ നിൽക്കുന്ന രാംപത്ത് വീതിയുടെ ഇരുവശങ്ങളിലും പതിനായിരക്കണക്കിന് ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ അതികഠിനമായ ശൈത്യകാലത്തെ വകവയ്ക്കാതെ അയോധ്യയിൽ കഴിഞ്ഞ ഒരു ഒരാഴ്ചയായി ശക്തമായ മൂടൽമഞ്ഞാണ്. ഏതാണ്ട് ഉച്ചയോടുകൂടി മാത്രമാണ് അല്പമെങ്കിലും കടുത്ത തണുപ്പിന് ഒരു മാറ്റമുണ്ടാകുന്നത്. അത്തരത്തിൽ കടുത്ത ശൈത്യകാലത്തിൽ പോലും വലിയ ജനക്കൂട്ടം പ്രധാനമന്ത്രിയെ വരവേൽക്കാനായി ഉണ്ടായിരുന്നു. ഒപ്പം ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയും അയോധ്യയോട് വളരെ വൈകാരികമായ ബന്ധം പുലർത്തുന്ന യോഗി ആദിത്യനാഥ്, അദ്ദേഹവും ഈ റോഡ് ഷോയിൽ പ്രധാനമന്ത്രിക്കൊപ്പം അതിന് പിന്നാലെ അദ്ദേഹവും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ രണ്ട് നേതാക്കളെയും കാണുന്നതിന് വേണ്ടി, അവരുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണ് വലിയ ജനക്കൂട്ടം ഒഴുകിയെത്തിയത്. എന്തായാലും അയോധ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റം ഇവിടെ പ്രകടമാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് മുൻപ് അയോധ്യയിൽ വന്നിട്ടുള്ളവർക്കും അതിനുശേഷം വന്നവർ, ഈ രണ്ട് ഘട്ടമായി നമുക്ക് അയോധ്യയുടെ ആ ഒരു വികസനത്തെ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെ വിലയിരുത്തേണ്ടി വരും. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാലിന് മുൻപ് വന്നവർക്കാണ് ഇപ്പോൾ അയോധ്യ എത്രത്തോളം മാറി അല്ലെങ്കിൽ എത്രത്തോളം ഡെവലപ്പ് ചെയ്തു എന്നതിനെപ്പറ്റി കൃത്യമായി പറയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് മുൻപും നമ്മളിവിടെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിങ്ങിനായൊക്കെ എത്തുമ്പോൾ സന്ധ്യാസമയം കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ സമയം ഏഴ് മണിയാണ്, ഈ ഒരു സമയം കഴിഞ്ഞാൽ ഞാൻ ഈ നിൽക്കുന്ന ഈ പ്രദേശത്തൊന്നും വെളിച്ചം പോലും ഉണ്ടായിരുന്നില്ല. അതായത് കൂരാക്കൂർ ഇരുട്ടിലേക്ക് നീങ്ങുന്ന ആ ഒരു സ്ഥലമായിരുന്നു അയോധ്യ. വളരെ വികസനത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ തളയ്ക്കപ്പെടുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ആ രീതിയിൽ തളയ്ക്കപ്പെട്ടിരുന്ന ഒരു നഗരമാണ്. ഇന്ന് ഞാൻ ഈ നിൽക്കുന്ന ഈ റാംപത്ത് വീതിക്ക് ഈ വീതിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അനധികൃത കയ്യേറ്റം മൂലം ഒന്നോ രണ്ടോ വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നു പോകാം ആ രീതിയിലുള്ളൊരു ചെറിയ പാതയായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഇത് വലിയൊരു റോഡായി വികസിച്ചിരിക്കുന്നു. അത് റാംപത്ത് മാത്രമല്ല, രാമജന്മഭൂമി പത്താണെങ്കിലും ധർമ്മപത്താണെങ്കിലും ഈ റോഡുകളെല്ലാം ഇന്ന് വളരെയധികം വികസിച്ചിരിക്കുന്നു എന്നത് ഈ രണ്ട് കാലഘട്ടങ്ങളിൽ വന്നവർക്കാണ് അതിന്റെ വ്യത്യാസം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ അന്താരാഷ്ട്ര വിമാനത്താവളം അയോധ്യയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ലോകമെമ്പാടുമുള്ള രാമഭക്തർക്ക് വളരെ വേഗത്തിൽ വിമാനമാർഗം എത്താൻ സാധിക്കും. ഒപ്പം അന്താരാഷ്ട്ര നിലവാരമുള്ള റെയിൽവേ സ്റ്റേഷൻ വരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും രാമക്ഷേത്രം പുനർനിർമ്മിക്കപ്പെടുമ്പോൾ അയോധ്യ നഗരത്തിൽ വന്നിരിക്കുന്ന ആ ഒരു മാറ്റമാണ്. അതാണിപ്പോൾ ദേശീയ തലത്തിൽ തന്നെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം സംബന്ധിച്ചുള്ള വാർത്തകൾ അത് പൊതുജനങ്ങൾക്ക് അറിയാം. കാരണം ഭൂമി പൂജയ്ക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ വരുന്നുണ്ട്, രാമക്ഷേത്രം നിർമ്മിക്കുന്നുവെന്നും പ്രാണപ്രതിഷ്ഠ ഇന്ന തീയതികളിൽ നടക്കുമെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ആളുകളെ ഞെട്ടിപ്പിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ അയോധ്യയുടെ ഒരു മാറ്റമാണ്. അത് കൃത്യമായി ഇവിടെ വന്നു കഴിയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായി അയോധ്യ നിവാസികളുടെ മാത്രമല്ല പുറത്തു നിന്നുള്ള തീർത്ഥാടകരുടെയും ധാരാളം പ്രതികരണം ആ പ്രിയപ്പെട്ട കേരളത്തിലെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരുന്നു. മുഴുവൻ ആളുകളും ആ പോസിറ്റീവായി തന്നെ പറയുന്നത് മുൻപുള്ള ഒരു അയോധ്യയല്ല, വലിയൊരു മാറ്റം ഇവിടെ പ്രകടമാണ് എന്നുള്ളതാണ്. അനിൽ നമ്പ്യാർ.
ഗൗതം, ആ, ഈ ഇരുപത്തി രണ്ടാം തീയതി പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നു. അതിന് മുന്നോടിയായിട്ട് തന്നെ ഭക്തജനങ്ങൾ അയോധ്യയിൽ എത്തും. ഇപ്പോൾ മറ്റ് അടിസ്ഥാന സൗകര്യ വികസനം അതൊക്കെ ഗൗതം ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇവിടെ ഈ വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടോ? ഇപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർക്കും താല്പര്യമുണ്ടാവും ഒരുപക്ഷെ ആ സമയത്ത് അയോധ്യയിലേക്ക് പോകാൻ. അപ്പോൾ അതിനുള്ള താമസ സൗകര്യങ്ങളുണ്ടോ? അതോ അയോധ്യക്ക് ഏറ്റവും അടുത്തുള്ള സ്ഥലങ്ങൾ ഏതാണ്? ഇപ്പോൾ വരുന്ന ഭക്തർക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഏതാണ്? അതുകൂടി ഒന്ന് അവതരിപ്പിക്കുകയാണെങ്കിൽ നന്നായിരിക്കും.
അനിൽ നമ്പ്യാർ, അയോധ്യയിൽ നിലവിലെത്തിക്കഴിഞ്ഞാൽ ആർക്കും ഒരു തരത്തിലുമുള്ള ഒരു ആശങ്കയുടെ സാഹചര്യം വേണ്ട എന്നുള്ളതാണ്. വളരെ അത് വളരെ സന്തോഷത്തോടു കൂടി ആ ഒരു വാർത്ത നമുക്ക് നാട്ടിലേക്ക് എത്തിക്കാം. അതായത് മുൻപൊക്കെ അയോധ്യയിൽ എത്തുകയാണെങ്കിൽ, നേരത്തെ നമ്മൾ പറഞ്ഞു, ഏതാണ്ടൊരു നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുൻപുള്ള അയോധ്യയുടെ സാഹചര്യം എന്നാൽ അയോധ്യയിൽ താമസമൊക്കെ വളരെ കഷ്ടമായിരുന്നു. ഫൈസാബാദ് എന്ന അയോധ്യയോട് ചേർന്നുള്ള ഒരു പ്രധാനപ്പെട്ട നഗരമുണ്ട്. ആ നഗരത്തിന്റെ പേരിലാണ് അയോധ്യയും അറിയപ്പെട്ടിരുന്നത്. അല്ലാതെ അയോധ്യയ്ക്കൊരു വലിയ പ്രാധാന്യം അങ്ങനെ ഉണ്ടായിരുന്നില്ല. രാമക്ഷേത്രം അതല്ലെങ്കിൽ ശ്രീരാമന്റെ ജന്മഭൂമി എന്ന ഹൈന്ദവ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാധാന്യമുണ്ട്. പക്ഷേ പിന്നീട് നമുക്കറിയാം അധിനിവേശവും ആ ക്ഷേത്രം തകർക്കപ്പെടുകയും പിന്നീട് വർഷങ്ങളോളം ആ ക്ഷേത്രം അവിടെ ഇല്ലാത്ത സാഹചര്യം, പിന്നീട് ക്ഷേത്രം വന്നുവെങ്കിലും അതൊരു ടാർപ്പയ്ക്കകത്ത് ആ രാമവിഗ്രഹം വെച്ചിരുന്ന പശ്ചാത്തലം, അങ്ങനെ ആകെ ഒരു ശോകമുഖമായ അന്തരീക്ഷമായിരുന്നു. അതിനാൽ ഈ ഫൈസാബാദ് എന്ന ഒരു നഗരത്തിന്റെ ചേർന്നുള്ള ചെറിയൊരു പട്ടണം, ആ രീതിയിൽ മാത്രമേ അയോധ്യയെ ആളുകൾ കണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അയോധ്യ എല്ലാ അർത്ഥത്തിലും വികസിച്ചിരിക്കുന്നു. അതിനാൽ രാമഭക്തർക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായും താമസിക്കാനൊക്കെയുള്ള വലിയ ഹോട്ടലുകളും നല്ല ഹോട്ടലുകളൊക്കെ തന്നെയുണ്ട്. ധാരാളം പുതിയ ഹോട്ടലുകൾ വരുന്നുണ്ട്. താമസ സൗകര്യത്തിനൊന്നും അത്തരത്തിലുള്ള ടെൻഷന്റെ ആവശ്യം അയോധ്യയെ സംബന്ധിച്ച് ഇല്ല. അതിനാൽ സ്വാഭാവികമായും ഏതൊരു വ്യക്തിക്കും ആ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സധൈര്യം അയോധ്യയിലേക്ക് എത്താൻ സാധിക്കും. പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി തീയതിയുള്ള ചടങ്ങിന് അതിന് സ്വാഭാവികമായും കടുത്ത നിയന്ത്രണമുണ്ട്. കനത്ത സുരക്ഷാ സന്നാഹം ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ അയോധ്യയുമായി ബന്ധപ്പെട്ട ആർ എസ് എസിന്റെ സർസംഘചാലക് അദ്ദേഹത്തിന്റെ വിജയദശമി സന്ദേശത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അതായത് മുഴുവൻ രാമഭക്തരും അന്ന് അയോധ്യയിൽ എത്താൻ ശ്രമിക്കുന്നതിന് പകരം ഓരോ ഗ്രാമങ്ങളിലും ആ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടത്തുക, ഒപ്പം ഓരോ രാമഭക്തനും മനസ്സിൽ രാമനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുവാനുള്ള സമയമാണ് എന്നതിലൂടെ സർസംഘചാലക് ഉദ്ദേശിച്ചത് മുഴുവൻ ആളുകൾ അന്നത്തെ ദിവസം എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കും. മാത്രമല്ല, ആ സുരക്ഷാ കാരണങ്ങളാൽ അന്ന് ഇരുപത്തിരണ്ടാം തീയതി ആ തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ, അതായത് ഈ ക്ഷേത്രം നിർമ്മിക്കുന്ന ആ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റായിട്ടുള്ള രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ക്ഷണമുള്ളവർക്ക് മാത്രമാണ് അയോധ്യയിലേക്ക് അന്ന് എത്തുവാൻ അനുമതിയുള്ളത്. അല്ലാത്ത ആളുകൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും സുരക്ഷാ കാരണങ്ങളാൽ അവരെ ഉത്തർപ്രദേശ് പോലീസ് തടയുന്നൊരു പശ്ചാത്തലമുണ്ടാകും. അതിനാൽ സ്വാഭാവികമായും തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ക്ഷണമുള്ളവരും അതല്ലെങ്കിൽ മറ്റ് ദേശീയ പ്രസ്ഥാനങ്ങളും ഹൈന്ദവ സംഘടനകൾക്കും ഈ പരിപാടിയിലേക്ക് ക്ഷണമുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശമുള്ളവർ മാത്രമേ അന്ന് അയോധ്യയിലേക്ക് എത്താവൂ എന്നാണ് തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാരവാഹികൾ തന്നെ നമ്മൾ ഈ വിഷയം ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ആ ക്ഷണമില്ലാത്ത ഭക്തന്മാർ എത്തുമ്പോൾ സ്വാഭാവികമായും അവർക്ക് കുറച്ച് ആശയക്കുഴപ്പം സുരക്ഷാ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായേക്കാം. അതല്ലാതെ അയോധ്യയിൽ എത്തുന്നത് എത്തുന്നത് കൊണ്ട് മുൻപുണ്ടായിരുന്ന ആശങ്ക പ്രശ്നം അല്ലെങ്കിൽ ആ വാഹനമില്ല അല്ലെങ്കിൽ എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട്, അത്തരം പ്രശ്നങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. അനിൽ നമ്പ്യാർ.
യെസ്, വളരെയധികം നന്ദി ഗൗതം. ശ്രീരാമചന്ദ്രൻ്റെ മണ്ണിൽ നരേന്ദ്രൻ്റെ സാന്നിധ്യം, അക്ഷരാർത്ഥത്തിൽ ആവേശക്കൊടുമുടിയിലാണ് അയോധ്യ. ഗൗതം അനന്തനാരായണനാണ് അയോധ്യയിൽ നിന്ന് തത്സമയം വിവരങ്ങൾ നൽകിയത്. അതിഥികളിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ആദ്യ ഇടവേള എടുക്കുകയാണ്, ഉടൻ തിരിച്ചെത്താം. യെസ്, വിദ്യാസാഗർ ഗുരുമൂർത്തി, വികസിത ഭാരതത്തിലേക്കുള്ള കുതിപ്പിൽ അയോധ്യ വലിയ ഊർജമാണ്. നമ്മുടെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസനമാണ് വിഭാവനം ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളാണിത്. ജനഹൃദയങ്ങളിൽ അയോധ്യ എന്നേ ഇടം പിടിച്ചിരിക്കുന്നു. ലോകത്തിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി അയോധ്യയെ മാറ്റാനുള്ള മുന്നൊരുക്കങ്ങളല്ലേ മോദി സർക്കാരിൻ്റെ കീഴിൽ ദ്രുതഗതിയിൽ നടക്കുന്നത്?
നോക്കൂ, ഇത് നമുക്കെല്ലാം വളരെയധികം ആനന്ദദായകമായ ഒരു മുഹൂർത്തമാണ്. വിശേഷിച്ച് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് അയോധ്യയിലെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ജന്മഭൂമി വീണ്ടെടുക്കുവാൻ വേണ്ടി ഹിന്ദു സമൂഹം, വിശേഷിച്ച് ഭാരതീയരും ഭാരതീയ സംസ്കാരത്തെ സ്നേഹിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുക എന്ന് പറഞ്ഞ പ്രയോഗം അത് അത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് അനുവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ശ്രീരാമചന്ദ്രസ്വാമിക്ക് മാത്രം ഇത്ര ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഭാരതത്തിൽ നാൽപ്പത്തി എട്ടായിരത്തോളം ക്ഷേത്രങ്ങൾ മുഗളന്മാരുടെയും അതിനു മുമ്പുള്ള മുസ്ലിം അധിനിവേശ ശക്തികളുടെയും പിന്നെ പ്രയത്ന ഫലമായിട്ട് തകർക്കപ്പെട്ടിട്ടുണ്ട്, കാശി വിശ്വനാഥ ക്ഷേത്രം അടക്കം. പക്ഷെ എന്താണ് ശ്രീരാമചന്ദ്രസ്വാമിയുടെ ക്ഷേത്രത്തിന് ഇത്രയധികം ഒരു പ്രാധാന്യം എന്ന് ചിന്തിച്ചാൽ, ഈ രാമ രാമ എന്ന രണ്ടക്ഷരം ജനഹൃദയങ്ങളുടെ മിടിപ്പാണ്. അത് എനിക്ക് തോന്നുന്നു ശ്രീരാമചന്ദ്ര സ്വാമിയുടെ അവതാരത്തിന് ശേഷം, അതായത് ത്രേതായുഗത്തിലെ രാമന്റെ ആവിർഭാവത്തിന് ശേഷം ജനഹൃദയങ്ങൾ ഇത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് വെച്ച മറ്റൊരു മന്ത്രമില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസാ സമരത്തിൽ പോലും ഗാന്ധിജിയുടെ ചുണ്ടുകളിൽ രാമ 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 എന്ന മന്ത്രം നിരന്തരം ഉണ്ടായിരുന്നു. അപ്പൊ ഈ മന്ത്രത്തിന്റെ ശക്തി ആ സ്വാതന്ത്ര്യ സമരത്തിലൂടെ തന്നെ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. യാതൊരു ആയുധവുമില്ലാതെ നമ്മൾ ആ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ചെയ്ത സമരത്തിന്റെ പ്രധാനപ്പെട്ട ആയുധം ശ്രീരാമനാമമായിരുന്നു എന്നത് നിസ്തർക്കമാണ്, അത് ആർക്കും തർക്കിക്കാൻ പറ്റില്ല. പക്ഷെ അതിനൊക്കെ ഉപരി കോൺഗ്രസ് എന്ന് പറഞ്ഞ കക്ഷി നടത്തിക്കൊണ്ടു വന്നിരുന്ന ഈ കണ്ണിൽ പൊടിയിടലുകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ശ്രീരാമസ്വാമിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ഭവ്യമായ മന്ദിരം ഉയരണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ജനകോടികൾ ശ്രീരാമചന്ദ്രസ്വാമിക്ക് വേണ്ടി അധിനിവേശ ശക്തികളുടെ കെട്ടുമാറാപ്പുകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് നിയമവിധേയമായി ജീവിച്ചുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ വിധി സമ്പാദിച്ച ശേഷം ഭവ്യമായൊരു മന്ദിരം അവിടെ ഉയർന്നു വരുന്നത്. ഏറ്റവും ചിന്തനീയമായ കാര്യം, ശ്രീരാമചന്ദ്രസ്വാമിയുടെ പട്ടാഭിഷേക സമയത്തെ ശ്രീരാമചന്ദ്രസ്വാമി രാജാവായി വാഴാൻ പോകുന്ന കാലഘട്ടത്തെ വാൽമീകി മഹർഷി വാൽമീകിയ രാമായണത്തിൽ വ്യക്തമായ അയോധ്യാകാണ്ഡത്തിൽ പറയുന്നുണ്ട് തുടക്കത്തിൽ. അതായത് ശ്രീരാമചന്ദ്രസ്വാമി വൈദേഹിയോടുകൂടി സീതാദേവിയോട് കൂടി ഉപവാസത്തെ വരിച്ചു. എന്തിനു വേണ്ടി? ദീക്ഷ വരിച്ചു. വസിഷ്ഠനാണ്, വസിഷ്ഠ മഹർഷിയാണ് ദീക്ഷ വരിപ്പിക്കുന്നത് അവരെ കൊണ്ട്. അവർ ദീക്ഷ വസിച്ചു, ദീക്ഷ ഉപാസനം ചെയ്ത് എത്രയോ ദിവസങ്ങൾ ഉപാസന ചെയ്തുകൊണ്ട് ഈ പട്ടാഭിഷേകത്തിന് വേണ്ടി കാത്തിരുന്നു. ആ സമയത്ത് ജനങ്ങൾ ജനങ്ങൾ പ്രമുദിത ചേതസ്സുകളായെന്നാണ് വാൽമീകി പറയുന്നത്. അവർക്കെല്ലാം പ്രമോദമുണ്ടായി, അതായത് ആനന്ദലഹരി ഉണ്ടായി. തങ്ങളുടെ യുവരാജാവ് സാക്ഷാൽ ശ്രീരാമചന്ദ്ര സ്വാമിയെ പട്ടാഭിഷേകം കാണുവാൻ വേണ്ടി ജനങ്ങൾ പുലരും മുൻപേ തന്നെ തോരണങ്ങൾ തൂക്കിയും നഗരം വൃത്തിയാക്കിയും അലങ്കരിച്ചും എല്ലാവരെയും സ്വീകരിക്കാൻ തയ്യാറായെന്നാണ്. ശ്രുത്വ ഇത് കേട്ട് ഇത് ഈ വൈദേഹിയും ശ്രീരാമചന്ദ്ര സ്വാമിയും കൂടി വ്രതത്തിനായി വ്രതമെടുത്തു എന്ന് കേട്ട ഉടൻ തന്നെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി പലവിധ ഉപഹാരങ്ങളെ കൊണ്ടും മറ്റും അയോധ്യയിലേക്ക് വരികയും അയോധ്യ നഗരി മുഴുവൻ അങ്ങേയറ്റത്തെ ശുചിയാക്കുകയും സുഗന്ധദ്രവ്യങ്ങൾ പൂശുകയും തോരണങ്ങൾ തൂക്കുകയും ചെയ്തു എന്നാണ്. ആ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ പട്ടാഭിഷേക കാലത്തെ ഓർമ്മിപ്പിക്കും വിധമാണ് നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ എത്ര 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 ആനന്ദകരമായിട്ടാണ് ഈ ക്ഷേത്ര നിർമ്മിതിയെ ചെയ്യാൻ സഹായം ചെയ്തത്. മാത്രമല്ല, ഈ ക്ഷേത്രം പൊതുജനങ്ങൾക്ക് ആരാധിക്കാൻ വേണ്ടി തുറന്നു കൊടുക്കുവാൻ വേണ്ടിയുള്ള കാൽവയ്പിന് വേണ്ടി എന്തെന്ത് ചിന്തകളാണ് കേന്ദ്ര സർക്കാരിന്റെ മനസ്സിലൂടെ പോയത്. നോക്കൂ, ശ്രീ വാൽമീകിയ മഹർഷിയുടെ നേതൃ മഹർഷിയുടെ പേരിലുള്ള ഒരു എയർപോർട്ട് വരികയാണ്, ഭവ്യമായ എയർപോർട്ട്. അപ്പൊ ലോകത്തിന് മുഴുവൻ ഭാരതത്തിന്റെ ഹൃദയസ്ഥാനം ഇന്ന് മറ്റെല്ലാ ദിശകളിൽ നിന്നും മാറി അയോധ്യ ഭാരതത്തിന്റെ ഹൃദയമാകുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. മാത്രമല്ല, ബാലാലയത്തിൽ ഇരുത്തി ഇരുത്തി നൂറ്റാണ്ടുകൾ ക്ലേശിപ്പിച്ചു പല സർക്കാരുകളും പല പല ശക്തികളും. രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന സർക്കാർ ഹിന്ദുക്കളെ സീരിയൽ നൽകിയിട്ട് രാമായണ കഥ കേൾപ്പിച്ച് വോട്ട് നേടി. പലപ്പോഴും വന്നു ചേരുന്ന അതെ സീരി നമുക്ക് തന്നത് സീരിയലുകൾ മാത്രമാണ്. അതിലൂടെ പിന്നെ വീലിന്റെയും നിർമ്മയുടെയും പരസ്യമായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. അങ്ങനെ നമുക്ക് രാമായണ കഥയെ സീരിയലാക്കി അവതരിപ്പിച്ചത് നമ്മുടെ കണ്ണിൽ പൊടിയിട്ട് വോട്ട് വാങ്ങിയ കോൺഗ്രസിനെ സത്യത്തിൽ ജനങ്ങൾ തിരിച്ചറിയുകയും നമുക്ക് ഇതല്ല വേണ്ടത്, നമ്മുടെ സ്വാമി പട്ടാഭിഷേകം കഴിയണം എന്ന് തീരുമാനമെടുക്കുകയും അങ്ങനെ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വാഗ്ദാനം നൽകുകയാണ് ചെയ്തത്, ഇത് ഞങ്ങൾ ഈ രാമസ്വാമി ക്ഷേത്രം പണിയുക തന്നെ ചെയ്യുമെന്ന്. അത് എത്ര ഭവ്യമായിട്ട് എത്ര ആനന്ദകരമായിട്ടാണ് ആ പ്രവൃത്തി അവർ നിർവഹിച്ചതെന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ചരിത്ര നിയോഗമാണ്. ഒരുപക്ഷെ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ശ്രീരാമചന്ദ്രസ്വാമിയെ പട്ടാഭിഷേകം കാണാൻ കാത്തിരുന്ന മനുഷ്യരും മനുഷ്യേതരരുമായിരിക്കുന്ന സകല ജീവജാലങ്ങളുടെയും ഹൃദയ വ്യഥയ്ക്ക് പരിഹാരമാണ് ഇപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഭവ്യ മന്ദിര നിർമ്മാണത്തിലൂടെ കേന്ദ്ര സർക്കാർ കാഴ്ചവെക്കുന്നത്. ഇത് അനൽപമായ സന്തോഷത്തെ പ്രമുദിതമായ മനസ്സോടുകൂടി കോടിക്കണക്കിന് ജനങ്ങൾ ലോകമെമ്പാടും ഏറ്റെടുക്കും. ഭാരതത്തിന്റെ ആത്മീയ ഹൃദയം അയോധ്യയിലേക്ക് വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുകയാണെന്നതിൽ ഞാനടക്കമുള്ള എല്ലാവരും അങ്ങേയറ്റം സന്തോഷിക്കുന്നു.
യെസ് ഫഖുദ്ദീൻ, ഇന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പ്രത്യേകം നോട്ടീസ് ചെയ്തത്. ഒന്ന്, ഈ നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ഉണ്ടായിരുന്നല്ലോ. ആ റോഡ് ഷോ സമയത്ത് അദ്ദേഹത്തെ പുഷ്പവൃഷ്ടി നടത്തിയവരിൽ ഒരാൾ രാമജന്മഭൂമി തർക്കക്കേസിലെ പ്രധാന കക്ഷി ഹാഷിം അൻസാരിയുടെ മകൻ ഇക്ബാൽ അൻസാരിയാണ്. രണ്ടാമത്തേത്, ഇന്ന് ഫാറൂഖ് അബ്ദുള്ളയുടേതായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. രാമൻ ഹിന്ദുവിൻ്റേത് മാത്രമല്ല എല്ലാവരുടെയുമാണ്, വെറുപ്പ് മാറ്റിവെച്ച് മതസൗഹാർദ്ദത്തിൻ്റെ അവസരമാക്കണം, രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കാൻ പ്രവർത്തിച്ചവരെ അഭിനന്ദിക്കുന്നു. ഫഖുദ്ദീൻ, എന്തായാലും ഈ രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നതോടെ ഇപ്പോൾ എത്രയോ വർഷങ്ങളായി നിന്നിരുന്ന ആ ഒരു ഒരു തർക്കം അത് പൂർണ്ണമായും ഇല്ലാതാവുന്നു. മാത്രമല്ല, ആ പരസ്പരം പോരടിക്കാൻ അല്ലെങ്കിൽ പോരടിപ്പിക്കാൻ ചില ശക്തികളൊക്കെ ശ്രമിച്ചിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം ജനങ്ങൾ, എല്ലാ വിഭാഗങ്ങളിലും പെട്ട ജനങ്ങൾ അതൊക്കെ വിസ്മരിക്കുന്നു എന്നത് വളരെ ശുഭോദർക്കമായിട്ടുള്ളൊരു കാര്യം തന്നെയല്ലേ?
വിസ്മരിക്കാത്ത ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ചോരയൊക്കെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇരുപത് ഇരുപതാം നൂറ്റാണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒഴുകിയിട്ടുണ്ട്. അത് ആളുകളുടെ മനസ്സിൽ ആ മെമ്മറികൾ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ നമുക്ക് എല്ലാ കാലത്തും ഇങ്ങനെ ചോര ഒലിപ്പിച്ച് ജീവിക്കാൻ പറ്റില്ലല്ലോ. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് ഫൈനലി അന്ന് എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, കോടതി ഫൈനൽ എന്താണ് പറയുന്നതെന്ന് നോക്കട്ടെ. അപ്പം കോടതി വിധി വന്നു, ആ വിധി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ആ വിധി ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ചില ആളുകൾക്ക് ഇപ്പോൾ അത് ദഹിക്കുന്നില്ല എന്നുള്ളത് വേറൊരു പ്രശ്നം. ഒരു അതൊരു പക്ഷേ അവരുടെ രാഷ്ട്രീയത്തിൻ്റേതായിരിക്കാം, അന്ധമായ വിശ്വാസത്തിൻ്റേതായിരിക്കാം, നിൽക്കുന്ന ഭൂമിക, നിൽക്കുന്ന കാലഘട്ടം അത് തിരിച്ചറിയപ്പെടാത്തതിൻ്റെതായിരിക്കാം. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും ഇന്ത്യയിലെ ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് ജാതി മതത്തിൽപ്പെട്ട ആളുകളാണ്. ഇപ്പം ഇന്ന് തന്നെ നമ്മുടെ തങ്ങൾ, തങ്ങളല്ല, ആ ജഫ്രി തങ്ങളും പറഞ്ഞത് തന്നെയല്ലേ. ജഫ്രി തങ്ങൾ പറഞ്ഞാൽ നമ്മൾ പോ ആരും പോകണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അവരുടെ മുഖപ്പ പത്രത്തിൽ അങ്ങനെ ആയിരുന്നില്ല മുഖപ്രസംഗം വന്നിരുന്നത്.
അതെ, അല്ല അവിടെയും മാറ്റം വന്നു തുടങ്ങി.
അപ്പോൾ ആ യാഥാർത്ഥ്യം ഇപ്പം ഞാനും അല്ല ഇത് പറയുന്നതാണ്, ഞാനൊന്ന് ഇത് ഞങ്ങളൊക്കെ ഇത് പണ്ടേ തിരിച്ചറിയുന്ന ആളുകളാണ്. ഞാനൊന്നും തിരിച്ചറിയുന്നത് വലിയ കാര്യമില്ല. കാരണം നമ്മളൊക്കെ വ്യക്തികളാണ്, ഇവരൊക്കെ വലിയ പ്രസ്ഥാനങ്ങളാണ്. പക്ഷേ ഇവർ പലപ്പോഴും ഞങ്ങളൊക്കെ തിരിച്ചറിയുന്ന എല്ലാ എല്ലാ കാര്യത്തിലും അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഒരു മുമ്പൊക്കെ അൻപത് ഇരുപത് വർഷമായിരുന്നു, ഇപ്പോൾ ചുരുങ്ങിയ സമയത്തേക്ക് ചുരുങ്ങി വരുന്നുള്ളൂ. പെട്ടെന്ന് തിരിച്ചറിയുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. നമുക്കതാണ് വേണ്ടത്. പിന്നെ ഇന്ത്യയുടെ ഒരു നമ്മൾ ഒരു ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സെക്കുലറിസം ലോകത്ത് ആദ്യമായിട്ട് നിങ്ങളിപ്പോൾ പ്രാക്ടീസ് ചെയ്ത സ്ഥലമാണ് ഇന്ത്യ. ഇന്നും ഇന്നലെയൊന്നുമല്ല, ഇവിടെ ക്രിസ്ത്യാനിറ്റിയൊക്കെ ലോകത്തുണ്ടാകുന്നതിന് മുമ്പേ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിരുന്നു. കാരണം ബ്രാഹ്മ ഈ പറയുന്ന വൈദിക ബ്രാഹ്മണസിനിടെ തന്നെ വിവിധ ഗോത്രങ്ങളായിരുന്നു, വിവിധ ആശയധാരകളുണ്ടായിരുന്നു. ഇവിടെ തന്നെ six school of India philosophy ഉണ്ട്. ലോകത്തെല്ലായിടത്തും ഈ ഈ വ്യത്യസ്തമായ അഭിപ്രായക്കാരെ ഇല്ല അനിഹിലേറ്റ് ചെയ്ത പല പരസ്പരം അടിച്ചപ്പം എല്ലാം ഉൾക്കൊണ്ട് പോയൊരു സംസ്കൃതിയാണ് നമ്മുടേത്. അല്ല യൂറോപ്യൻസ് ഒരു ദിവസം കൊണ്ടുവന്ന് വെച്ചോന്നല്ല. ഇപ്പോൾ ഗാന്ധിയുടെ സെക്കുലറിസം വെച്ചാൽ അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടിക്കൊണ്ട് വന്നതല്ല, അല്ലെങ്കിൽ നാരായണ ഗുരുവിൻ്റെ സെക്കുലർ കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടിക്കൊണ്ട് അദ്ദേഹം ബേസിക് വൈദിക സംസ്കാരമായിരുന്നു അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത്. ഇവിടെ അപ്പം എത്ര ആളെ അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ച വൈദിക സംസ്കാരമാണ്, നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാമല്ലോ. ഈവൻ അംബേദ്കറിൻ്റെ ഉള്ളിൽ പോലും വൈദിക ഈ വൈദിക സംസ്കാരമായി പിൽക്കാലത്ത് ബന്ധപ്പെട്ട് വന്ന ചില കാര്യങ്ങളും എതിർപ്പുണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹം കൺവേർട്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന് നല്ല ഹിന്ദുക്കൾക്ക് ഒരു പണി കൊടുക്കുന്ന ബുദ്ധ പിന്നെ ക്രിസ്തു മതത്തിലേക്ക് ഇസ്ലാം മതത്തിലേക്ക് പോയാൽ മതി എന്ന് ആലോചിക്കാമായിരുന്നില്ലേ? അദ്ദേഹം ആലോചിച്ചില്ലല്ലോ. അദ്ദേഹം പോയത് ഇന്ത്യ ഹിന്ദു മതത്തിൻ്റെ മറ്റൊരു ഭാഗഭേദമായിട്ടുള്ള അതിൻ്റെ ഒരു റിഫോം മൂവ്മെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ബുദ്ധമതത്തിലേക്കാണ് പോയത്.
അതെ.
അപ്പം ഇതൊരു നല്ല ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ഇൻഡിക്കേറ്ററാണ് നമ്മൾ ഇന്നിപ്പം കണ്ടത്. കാരണം നമുക്ക് വ്യത്യസ്ത അഭിപ്രായം കണ്ടാൽ ഫൈനലി ഒരു ജനാധിപത്യത്തിൽ റൂൾ ഓഫ് ലോ ആണ് പ്രധാനം. റൂൾ ഓഫ് ലോ ഉള്ളത് കൊണ്ടാണ് ഇവിടെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഇങ്ങനെ ഒരുമിച്ച് നമുക്ക് ജീവിച്ച് ഒരു പരസ്പര വിശ്വാസം, നമ്മളിവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പരസ്പര വിശ്വാസത്തോടു കൂടി ജീവിക്കാൻ ജീവിച്ചു പോകാൻ പറ്റുന്നത്. അപ്പോൾ ആ ആ റൂൾ ഓഫ് ലോ ഉറപ്പ് വരുത്തുന്ന ഭാഗം കൂടിയാണ് ഈ എന്താണ് രാമക്ഷേത്രത്തിൻ്റെ ഈ അൺവെയിലിംഗ് സെറമണി. വാട്ട അതിൻ്റെ ഒരു ടെക്നിക്കൽ ടൈം ഗുരുമൂർത്തിക്കായും കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആ ചടങ്ങ് നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാകുക മാനസികമായിട്ട്. ഇപ്പം നമുക്ക് ഫിസിക്കലി അവിടെ പോകണമെന്നോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇന്ന് പറഞ്ഞ് നിങ്ങൾ ഫിസിക്കലി ഏതെങ്കിലും ടെമ്പിളിൽ പോകണോ പോകണില്ല പ്രശ്നം, അദ്ദേഹം അതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഫിസിക്കലി പോകണമെന്നില്ല, നമ്മളതിനെ അതിൻ്റെ ഭാഗമാകുക, അത് ഇനിയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് പരസ്പരം സ്കോർ സെറ്റിൽ ചെയ്യാനോ ഞങ്ങളാണ് ചാമ്പ്യന്മാരെന്ന് കാണിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് കാണിക്കാനുള്ള ഒരു വേദിയൊന്നുമല്ല ഇത്.
അല്ല, രാമ ഹിന്ദുക്കളുടേത് മാത്രമല്ല എല്ലാവരുടെയുമാണ് അല്ലേ?
ഇത്
ആ ഒരു വിശാലമായ കാഴ്ചപ്പാട് നല്ലതാണ്.
അല്ല അതല്ല മഹാത്മാഗാന്ധി അതല്ലേ പറഞ്ഞത്, ഞാൻ രാമഭക്തനാണ്, എൻ്റെ രാമൻ എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ മുഹമ്മദ് നബിയാണ്, മറ്റവരുടെ ക്രിസ്ത്യാനിയാണെന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം തന്നെയാണ്. അതൊരു നമ്മളെ ഈ അദ്വൈത സിദ്ധാന്തമുണ്ട്, ഏഹം ഏഹം സത് വിപ്രവേദാവന്തി അല്ലെങ്കിൽ ഈ പറയുന്ന ബ്രഹ്മ എന്താ അഹം ബ്രഹ്മാസ്മി തത്വമസി, ഗുരുവായൂരും മറ്റൊക്കെ എഴുതി വെച്ചിട്ടില്ലേ ഗുരുവായൂരും ശബരിമലയിലൊക്കെ.
അതെ
ഈ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ മറ്റൊരു രൂപത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. അപ്പം അത് പലരും അത് ആ രൂപത്തിൽ പോലും മനസ്സിലായി. ഇതിനെ ഇതൊക്കെ വെച്ചുകൊണ്ട് ഗാന്ധിയെ മൃദു ഹിന്ദുത്വവാദി എന്ന് വിളിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ അതിൽ അവരോട് പറയാനുള്ളത്, രഞ്ജിത്ത് ഒരു സിനിമയെ പറഞ്ഞ പോലെ രഞ്ജിത്ത് പറയുന്നുണ്ട് അതോ ലോകമൊന്നും ഇപ്പം അതാണ് ലോകം. അതുപോലെ നിങ്ങൾ ഈ സഹ്യപർവ്വതം വിട്ടു കഴിഞ്ഞാൽ ഈ ഈ വിന്ധ്യൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഈ സാധനമേ ഉള്ളൂ. അവിടെ മൃദു ഹിന്ദുത്വം എന്നുള്ള വേടൊന്നുമില്ല. അവിടെ ജനങ്ങളുടെ ജീവിതത്തിന് അവിടെ കോൺഗ്രസ്സുകാരെല്ലാം ഈ ഒരു ചിന്താഗതി പുലർത്താൻ.
അതെ
ഇപ്പം ദുർഗ ഇപ്പം ബംഗാളിൽ ദുർഗാ പൂജയുണ്ട്. ഈ ദുർഗാ പൂജ സി പി എമ്മിന് മന്ത്രിമാരൊക്കെ പോകാറില്ലേ?
സി ബംഗാളിലുള്ള പിന്നെ ഇടതുപക്ഷം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ കരുതുന്ന പോലുള്ള ഇടതുപക്ഷമല്ല. അവർ ദുർഗാപൂജ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ജെ എൻ യുവിൽ ദുർഗാപൂജ നടത്തിയ എസ് എഫ് ഐൻ്റെ നേതാക്കന്മാരാണ്, ഇത് ബംഗാളിൽ നിന്നുള്ള നേതാക്കന്മാരാണ്.
ആ
അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അപ്പോൾ നമ്മൾ ഇത്തരം പെറ്റി വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ
അല്ല, നമ്മുടെ നാട്ടിലുള്ള സി പി എം നേതാക്കന്മാർ മാറി വരില്ലേ? ഇപ്പം വാസവന് ദൈവം ഉണ്ടെന്ന് സമ്മതിച്ചല്ലോ, ദൈവത്തിൻ്റെ വരദാനമാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദൈവം ഉണ്ട് എന്ന് അംഗീകരിച്ച് തുടങ്ങിയിരിക്കുന്നു സി പി എംകാർ പോലും.
എൻ്റെ നമ്പ്യാർ, നിങ്ങൾ നമ്മുടെ നാട്ടിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ മാറി വരെ പറയില്ല. ഞാൻ നിങ്ങൾ പറഞ്ഞാൽ ശരിയാവുകയില്ല. കാരണം എനിക്ക് നിങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ അയ്യപ്പൻ വിളക്കുന്ന പരിപാടിയുണ്ട്. എനിക്ക് ഗുരുമൂർത്തിയും കോഴിക്കോട്ട് തന്നെ തോന്നുന്നു. ഈ അയ്യപ്പൻ വിളക്ക് ഞങ്ങളുടെ നാട്ടിൽ ബാലുശ്ശേരിയൊക്കെ പിന്നെ ആഘോഷിച്ചിരുന്ന ഡി വൈ എഫ് ഐക്കാരൊക്കെയാണ്. അവിടെ നിന്നൊരു പ്രശ്നം അവിടെ ഇല്ല.
അതെ,
കാരണം ഇവരുടെയൊക്കെ നമ്മുടെ നാട്ടിലേക്കുള്ള എസ്പെഷ്യലി എനിക്ക് മലബാറിൽ എനിക്ക് നന്നായിട്ട് അറിയുന്ന സ്ഥലമാണല്ലോ, അവിടെയൊക്കെയുള്ള നമ്മുടെ ഒരു മതപരമായ കാഴ്ചപ്പാടാണ് ഗുരു മുന്നോട്ട് വെച്ച വിമോചന ദൈവശാസ്ത്രം എന്നുള്ള കാഴ്ചപ്പാടാണ് നമ്മൾ പിന്തുടരുന്നത്. പിന്നെ എനിക്ക് സൗത്തിലോട്ട് വരുമ്പോൾ അത് ഈ ജാതീയമായ പ്രശ്നങ്ങളുണ്ട് കുറച്ച് കൂടുതൽ. ഞാനിപ്പോൾ ആലപ്പുഴയിൽ ഒരിക്കലും പ്രസംഗിച്ച സമയത്ത് ഒരു വേദി പ്രസംഗിക്കാൻ ഞാൻ ഞാൻ പള്ളിയിൽ പോകുന്ന മുസ്ലിം വന്നാൽ പെട്ടെന്ന് ഞെട്ടലായിരുന്നു. മലബാറിൽ അത് പ്രശ്നമില്ല. ഞാൻ പള്ളിയിൽ പോകുന്ന മുസ്ലിം വന്നപ്പോൾ ആ വേദിയിരിക്കുന്ന ആൾക്ക് ഞെട്ടലായിരുന്നു. അപ്പോൾ അതെനിക്കൊന്നും ഇങ്ങോട്ട് സൗത്തിലോട്ടുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ അതും പതുക്കെ മാറി വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറയുന്നത് പോലെ ഒരു ജനാധിപത്യ ഇന്ത്യ പോലെയുള്ള ഒരു എന്താ പറയുക ഒരു പിന്നെ ഒരു തേർഡ് വേൾഡ് കൺട്രി എന്നോ എന്നൊക്കെ പറയാവുന്ന നമ്മളെ ഒരു ഒരു രാജ്യത്ത് നമുക്ക് ഒരു കാരണവശാൽ തേർഡ് വേൾഡ് എന്ന് പറയുന്നത് ഇപ്പോൾ അർത്ഥമല്ല, അങ്ങനെ ഒരു സെക്കൻഡ് വേൾഡ് ഇപ്പോൾ ഇല്ലല്ലോ എങ്കിൽ നമുക്ക് പറയാവുന്ന വേറെന്ത് പേര് പേരുണ്ടായത് ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ ഒരു ഈ രാജ്യത്ത് നിങ്ങൾക്കൊരു നിങ്ങൾ ഏത് പ്രത്യയശാസ്ത്രം വിശ്വസിച്ചാലും നിങ്ങൾക്ക് മതത്തെ മതം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിനെ ഉൾക്കൊള്ളാതെ മുന്നേ എസ്പെഷ്യലി ഇന്ത്യൻ ആയിട്ടുള്ള ഒറിജിനുള്ള മതം എന്നുള്ള ഒരു കോൺസെപ്റ്റും അതിനോട് സംവദിക്കുന്ന ഈ സെമിറ്റിക് മതങ്ങളായാലും അതിനെ ഉൾക്കൊള്ളാതെ പോകാൻ പറ്റില്ല എന്നുള്ളത്, അതിനെ ഉൾക്കൊള്ളാതെ പോകാൻ ശ്രമിച്ചവരെല്ലാം തന്നെ പിന്നെ അതിൻ്റെ ഭാഗമായി മാറുകയാണ്, ഇൻക്ലൂഡിങ് അംബേദ്കർ ഒരു മതത്തിലെ ഭാഗമാകുകയാണ്, ബുദ്ധമതത്തിൻ്റെ ഭാഗമാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഈ പറയുന്ന നമ്മുടെ ജാടയും നമ്മുടെ മനസ്സിലുള്ള ചെറിയ ചെറിയ പെറ്റി ഈഗോയും ഫേസ്ബുക്കിൽ ലൈക്ക് കിട്ടാനുള്ള പരിപാടിയൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ തുറന്ന മനസ്സോട് നോക്കി കണ്ട് നോക്കി കണ്ട കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വസന്തം കൊണ്ടുവരുന്ന നല്ല സന്ദർഭങ്ങളാണ്.
യെസ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി നാലിലെങ്കിലും ഇവരൊക്കെ കൂടുതൽ മാറി ചിന്തിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഫക്രുദ്ദീൻ. യെസ്, ആദർശ്, ഞാൻ വരാം താങ്കളിലേക്ക് ഇടവേളയ്ക്ക് ശേഷം.